ഇന്ന് ചിങ്ങം പിറക്കുമ്പോൾ ഈ കലണ്ടറിലെ മലയാള വർഷം 1199-ൽ നിന്ന് 1200-ലേക്ക് മാറുകയാണ്. പുതിയ നൂറ്റാണ്ടിന്റെ തുടക്കം. അങ്ങനെ 13-ാം നൂറ്റാണ്ടിലേക്ക് മലയാളികൾ പ്രവേശിക്കുന്നു. വേണാടെന്ന നമ്മുടെ സ്വന്തം കൊല്ലം സംഭാവന ചെയ്ത കാലഗണന Kollavarsham. AD 825 August 25-നാണ് വേണാട് രാജാവ് Kollavarsham ആരംഭിച്ചതെന്ന് കരുതപ്പെടുന്നു. അതുവരെ കലിയുഗവർഷവും ശകവർഷവുമായിരുന്നു കാലഗണന. കൊല്ലം തുറമുഖം സജീവമായപ്പോൾ തദ്ദേശീയ കാലഗണനയുമായി വ്യാപാരികൾക്ക് പൊരുത്തപ്പെടാനായില്ല. ഈ ബുദ്ധിമുട്ട് പരിഹരിക്കാനാണത്രേ വേണാട്ടരജൻ സപ്തഋഷി വർഷത്തിന്റെ തുടർച്ചയിൽ കൊല്ലവർഷമുണ്ടാക്കിയതെന്ന് ഒരു വിശ്വാസം. 1199 വിടവാങ്ങുമ്പോൾ സംഭവബഹുലമായ ഒരു നൂറ്റാണ്ടാണ് കൊച്ചു കേരളത്തിൽ അവസാനിക്കുന്നത്. സഹ്യനും അറബിക്കടലിനും മധ്യേയുള്ള ഈ മനോഹര ഭൂപ്രദേശത്തിന്റെ ആധുനികതയിലേക്കുള്ള വളർച്ചയായിരുന്നു പോയ നൂറ്റാണ്ടിൽ സംഭവിച്ചത്. വലിയൊരു പ്രകൃതി ദുരന്തത്തിന് സാക്ഷിയായിക്കൊണ്ടായിരുന്നു പോയ നൂറ്റാണ്ടിന്റെ ആരംഭം. 99-ലെ വെള്ളപ്പൊക്കം. ആ ദുരിതത്തെ അതിജീവിച്ച മലയാള നാട്ടിൽ പിന്നീടുള്ള പതിറ്റാണ്ടുകളിൽ വിദേശഭരണവും രാജവാഴ്ചകളും അവസാനിച്ചു. തിരുവിതാംകൂറും കൊച്ചിയും മലബാറും ചേർന്ന് മലയാളനാട് കേരള സംസ്ഥാനമായി. സമസ്ത മേഖലകളിലും പടിപടിയായുള്ള വളർച്ചകൾ, നേട്ടത്തിന്റെ നാഴികക്കല്ലുകൾ. 12-ാം നൂറ്റാണ്ട് അവസാനിക്കുന്നതും പ്രകൃതി ദുരന്തത്തെ സാക്ഷിയാക്കിയെന്നത് മറ്റൊരു യാദൃച്ഛികത. നൂറുകണക്കിന് ജീവനുകൾ അപഹരിച്ച വയനാട്ടിലെ ഉരുൾപൊട്ടൽ. പുതിയ കാലത്തും മലയാളികൾക്ക് സാംസ്കാരിക കാർഷിക കാര്യങ്ങൾക്ക് അടിസ്ഥാനം Kollavarsham തന്നെ. ക്ഷേത്രോത്സവങ്ങളും പിറന്നാളുകളും നല്ല ദിവസങ്ങളുമൊക്കെ കൊല്ലവർഷ കലണ്ടർ നോക്കിയാണ് തിട്ടപ്പെടുത്തുന്നത്. ചിങ്ങമൊന്ന് പുതുവർഷപ്പിറവിയാണ്, ഓണമാസമാണ്. എല്ലാ മലയാളികൾക്കും നന്മയുടെയും അഭിവൃദ്ധിയുടെയും പുതുനൂറ്റാണ്ടും പുതുവർഷവും നേരുന്നു. Mathrubhumi news, Thiruvananthapuram.